പനി പടരുന്നത് പോലെ ക്യാൻസർ പടർന്നുകൊണ്ടിരിക്കുകയാണ് പടച്ചവനെ അതാ കിഡ്നി രോഗികൾ അതാ കരളിന് രോഗം പിടിച്ചവർ ഒരുപാട് രോഗങ്ങൾ വല്ലാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് നീ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ കാണുമല്ലോ രോഗം പിടിച്ച് കിടക്കുന്ന ഒരു മനുഷ്യന്റെ വീഡിയോ എടുത്തിട്ട് ഭാര്യയും മക്കളും കരഞ്ഞുകൊണ്ട് പറയുകയാ ഷെയർ ചെയ്യണേ സഹായിക്കണേ ഷെയർ ചെയ്യണേ സഹായിക്കണേ എന്റെ ഉപ്പാനെ രക്ഷപ്പെടുത്തണേ എന്റെ ഉമ്മാനെ രക്ഷപ്പെടുത്തണേ എന്റെ മക്കളെ രക്ഷപ്പെടു ണ്ു പറഞ്ഞുകൊണ്ട് വീഡിയോ കാണുന്നവരാ ഞാനും നിങ്ങളും ആനോട് പറയേണ്ടതെന്തെന്നറിയോ അല്ലാ ഇതുപോലെ ഒരു വീഡിയെടുക്കേണ്ട അവസ്ഥ എന്റെ വീട്ടിൽ വരുത്തല്ലേ അല്ലാ നിമിഷം നിമിഷം മതി മതി ഒറ്റവനെ കഴിഞ്ഞ വെള്ളിയാടിച്ച ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞ പുസ്തകു വല്ലാത്ത വേദനയാ പല്ലിനു വല്ലാത്ത വേദനയാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു പഴുപ്പാണെന്ന് പറഞ്ഞു പടച്ചവനെ ഇന്നലെ വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു പുസ്താ എന്റെ പല്ലിനകത്തെ അമ്പത്തഞ്ചു വയസ്സിലെ ചെറുപ്പക്കാരാ ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ ചരിത്രമാവോരെ പടച്ചവനെ ഒറ്റ നിമിഷം മതി എല്ലാ തകർന്നു തരിപ്പണമാകാറ് നീ സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്നത് മതിയാകില്ല സഹോദരാ അതുകൊണ്ടാണ് നബിതങ്ങൾ പറഞ്ഞത് ഫല സതക്ക വിപത്തുകളെ തട്ടി മാറ്റമം നാടും അതാ അതാ വരുന്ന ദുരന്തങ്ങളുണ്ടല്ലോ അപകടങ്ങളുണ്ടല്ലോ ഈ അപകടങ്ങളിൽ നിന്ന് രക്ഷപെടാ ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപെടാ മാരകമായ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാങ്ങൾ പറഞ്ഞു അള്ളാൻ ചില അടിമകളുണ്ട് ആ അടിമകൾക്ക് രോഗം വന്ന് അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ്ലാദങ്ങള് പറയുമ്പോ സദക്ക കൊണ്ട് ചികിത്സിക്കുവാ ഈ ചെറുപ്പ ം നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാടു അല്ല നിന്റെ കയ്യിലുള്ളതിൽ നിന്നൊരു സതക്ക് കിടക്കൂ ആ ബക്കറ്റിൻ്റെ അകത്തേക്കിടുമ്പോ അള്ളഹാനോട് പറയണം നാഥാ എന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും മാരകമായ രോഗത്തിൻ്റെ അണുക്കളുണ്ടെങ്കിലോ കരിച്ചു കളയണേ അള്ളാ എനിക്ക് ശിഫ നൽകണേ അള്ളാ ും മുമേ അത് പല ഏക സിവിൽ കോഡ് വന്ന് നിൽക്കുകയാടു പല രീതിയിലും നിന്നെയാകു പരീക്ഷിക്കും ചെറുപ്പക്കാരാ പേടിക്കല്ലേ നീ അങ്ങാനല്ലാതെ മറ്റൊരാളെയും ഭയക്കല്ലേ നീ പടച്ചറപ്പിനെ എന്തിനാ നീ ഭയപ്പെടുന്നത് ന്യൂനപക്ഷമായതിന്റെ പേരിലാണോ ന്യൂനപക്ഷമേ ഇന്ന് വരെ ജയിച്ചിട്ടുള്ളൂ ഇസ്ലാമിന്റെ ചരിത്രം എടുത്ത് നോക്കടോ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ചരിത്രമുണ്ടോ ലോക ചരിത്രം എടുത്ത് നോക്കടോ ഭൂരിപക്ഷം ഇന്ന് വരെ വിജയിച്ച ചരിത്രമില്ല ന്യൂനപക്ഷമാണ് വിജയിച്ചത് ഭാഗമാണ് വിജയിച്ചത് അതുകൊണ്ട് നീ നീ പേടിച്ച് നിന്റെ നിന്റെ വീട്ടിൽ ദീൻ ജീവിതം വാ ാഹിലേക്കും മടങ്ങു സഹോദരാ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് അള്ളാഹു എന്തു പരീക്ഷണം തന്നാല് അല്ലാ ഇതാന്റെ തീരുമാനമാണ് ഇത് അള്ളാടെ തീരുമാനമാണ് അല്ല പറയാ പഠിക്കു സഹോദരാ ജീവിതത്തിൽ എന്തു പ്രയാസം വരട്ടെ ജോലി നഷ്ടപ്പെടട്ടെ അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വരട്ടെ കച്ചവടം തകർന്നു പോകട്ടെ പഠിച്ചവനെ മക്കൾ മരിച്ചു പോകട്ടെ അള്ളാഹു എന്തു പരീക്ഷണം തന്നാല് എന്തു പറയണം അല്ലാ പറയടേ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ ാഹുലു ഒരു മനുഷ്യന്റെ മകന്റെ റൂഹ് പിടിച്ചിട്ട് മലക്കുകൾ ആകാശലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു ചോദിക്കുന്നു മലക്കുകള് അവന്റെ കരളിന്റെ കഷ്ടത്തിന് നിങ്ങൾ പിടിച്ചു കൊണ്ടുവന്നപ്പോ ആ മനുഷ്യൻ എന്തേ ചെയ്തത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഖുർആനപെടന്ന് പറയുന്ന രണ്ടാമത്തെ അടയാളം എന്തെന്നറിയോ രണ്ടാമത്തെ അടയാളമെന്തറിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ അള്ളാഹു എന്തു പരീക്ഷണം കൊടുത്താലും രോഗമാകട്ടെ പ്രയാസമാകട്ടെ പട്ടിണിയാകട്ടെ സാമ്പത്തിക നഷ്ടമാകട്ടെ അള്ളാഹു എന്തു പരീക്ഷണം കൊടുത്താലും മനസ്സുണ്ടല്ലോ ഒരു മനസ്സുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ സ്വർഗത്തിന്റെ വിശുദ്ധ നല്ലാൻ്റെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ക്ഷമിക്കാ മനസ്സില്ലാത്തവരാണ് പടച്ചവനെ നമുക്ക് കഴിയുന്നില്ലല്ലോ സഹോദര നമ്മൾ അവിടെയാണ് പരാജയപ്പെട്ടു പോയത് ഈ മാം കാര്യമാരെണ്ണമാണ് അള്ളഹാനെ കൊണ്ട് വിശ്വസിക്കല് അള്ളാന്റെ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കല്ലോ പ്രവാചകന്മാരെ കൊണ്ട് വിശ്വസിക്കല്ലോ അള്ളാന്റെ വിശുദ്ധമായ ഖുർആാനിൽ വിശ്വസിക്കല്ലോ അന്ത്യദിനമുണ്ടെന്ന് വിശ്വസിക്കല്ലോ ിൽ വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥം ആണ് ഈ പറഞ്ഞ ആറിൽ അഞ്ചെണ്ണത്തിലും ഒരു സംശയമില്ല അള്ളാനക്കൊണ്ട് വിശ്വാസമുണ്ട് പ്രവാചകന്മാരെ വിശ്വാസമുണ്ട് മലക്കുകളെ വിശ്വാസമുണ്ട് വിശുദ്ധ കുറുആാരിൽ വിശ്വാസമുണ്ട് അന്ത്യദിനമുണ്ടെന്ന് വിശ്വാസമുണ്ട് പക്ഷേ ആറാമത്തെ കാര്യമുണ്ടല്ലോ No. നമുക്ക് പഠിപ്പിച്ചു നിനക്ക് കഴിയാത്തതു അല്ലാഹു പരീക്ഷണങ്ങൾ തരും രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പീഡനങ്ങളും അല്ലാഹു നിനക്ക് തരും

கேரி போகாமக்கருதியோ ചോദിക്കുകയാ സ്വർഗത്തിലേക്ക് വെറുതെ കയറിപ്പോകാമെന്ന് നിങ്ങളൊക്കെ കരുതിയോ വയനാട് ചുരം പോലെയാണ് സ്വർഗമെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ അള്ളാഹു പറയുകയാ മനുഷ്യ ഒരുപാട് പീഡനങ്ങളും ത്യാഗങ്ങളും കഷ്ടപ്പാടുമുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധമായ ഖുർആര് നിങ്ങളിൽ പലരും ചോദിക്കുന്നുണ്ടല്ലോ ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്നവനാ ഞാൻ ഖുർആആൻ ഓതുന്നവനാ ഞാൻ സതക്ക് കൊടുക്കുന്ന ഞാൻ ഒരുപാട് പോകുന്നവരാ എന്നിട്ടും എനിക്ക് തന്നല്ലോ എനിക്ക് പ്രയാസം തന്നല്ലോ എനിക്ക് രോഗം തന്നല്ലോ എന്തിനാ സഹോദര പലരും പറയുന്നത് പറയുന്നോട് എന്തോ ദേഷ്യമുണ്ട് പറയല്ലേ വാപ്പാ നിന്റെ നാഭകൊണ്ട് നീ എങ്ങനെ പറയല്ലേ അള്ളാഹുബിന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ സി ബല ഗംബിയ അല്ലാഹു ലോകത്തെ ഏറ്റവും കൂടുതൽ പരിശിച്ച ദാരയും അറിയോ അല്ലാഹുവിൻ്റെ പ്രവാചകന്മാരാട് 124000ൽ പരമ്പരം പ്രവാചകന്മാരൻ അമ്പിയാ മുർസലീങ്ങളെ അവരെയാണ് അല്ലാഹു ഏറ്റവും കൂടുതൽ പരിശിചിച്ചത് ഈ പ്രവാചകന്മാര് ഈ ലോകത്തെ കടന്നു വന്ന നബിമാരിൽ ആദൻ നബിയോ നൂഹ് നബിയോ മൂസ നബി ഈസാ നബി ദാവൂദ് നബി ഇകൂബ് നബി യൂനുസ് നബി യൂസഫ് നബി അരു നബി അയ്യൂബ് നബി സക്കരിയ നബി ദാവൂദ് നബി ലോകത്തെ കടന്നവന്ന പ്രവാചകന്മാരിൽ അല്ലാഹു ഏറ്റവും കൂടുതൽ പരിശീചിച്ച ദാരയെന്നറിയോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാടു അല്ലാഹു ലോകത്തെ ഏറ്റവും കൂടുതൽ പരിശീചിצദ അല്ലാഹുവിൻ്റെ പ്രവാചകനേയാ ഇഷ്ടമില്ലഞ്ഞിട്ടല്ല ഇഷ്ടമ കൂടിയാലങ്ങനേയാട് ഇഷ്ടം കൂടിയാൽ അല്ലാഹു പരിശീചിക്കുമല്ലോ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി സ്ലാമിന് അള്ളാഹു പരീക്ഷിച്ചല്ലോ അതുകൊണ്ട് സഹോദരാ അള്ളനിന്റെ അടക്കുകയാ ഓരോ വിശ്വാസിയുടെയും ഈമാൻ യുംാഹു അളന്നുകൊണ്ടിരിക്കുകയാടച്ചവനെ ഭരണം ശത്രുക്കൾക്ക് കൊടുത്തു പടച്ചവനെ അവർ ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ശരിയത്ത് നിയമങ്ങളിലേക്ക് കടന്നു വന്നോ പടച്ചവനെ ബില്ല് പാസാക്കി എൻ ആർ സി നടപ്പാക്കാൻ നോക്കി അവസാനം പടച്ചവനെ ഏക സിവിൽ കോഡ് വന്ന് നിൽക്കുകയാണ് വല്ലാതെ ഭയപ്പെടുത്തുകയാണ് ഭയപ്പെടുത്തുകയാണോ അള്ളാഹു ഖുർആാനിൽ വ്യക്തമായി പറഞ്ഞു ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون ൂടെയാ സിവിൽ കോഡ് വന്ന് പല രീതിയിലും ചെറുപ്പക്കാരാ പേടിക്കല്ലേ നീ അല്ല

നീ പേടിച്ച് നിന്റെ വീട്ടിൽ മായൊരു ജീവിതം നിന്റെ വീടിനകത്തുവാ പഠിച്ചവനെ നീ അള്ളാഹുവിലേക്കും മടങ്ങു സഹോദരാ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാള് അള്ളാഹു എന്തു പരീക്ഷണം തന്നാല് അല്ലാ ഇത് ഇത് തീരുമാനമാണ് തീരുമാനമാണ് ജീവിതത്തിൽ എന്തു പ്രയാസം വരട്ടെ ജോലി നഷ്ടപ്പെടട്ടെ അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വരട്ടെ കച്ചവടം തകർന്നു പോകട്ടെ പഠിച്ചവനെ മക്കൾ മരിച്ചു പോകട്ടെ അള്ളാഹു എന്തു പരീക്ഷണം തന്നാല് എന്തു പറയണം അല്ല യാ ഒരു മനുഷ്യന്റെ മകന്റെ റൂഖു പിടിച്ചിട്ട് മലക്കുകൾ ആകാശലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു ചോദിക്കുന്നു മലക്കുകള് അവന്റെ കരളിന്റെ കഷ്ടത്തിന് നിങ്ങൾ പിടിച്ചു കൊണ്ടുവന്നപ്പോ ആ മനുഷ്യൻ എന്തേ ചെയ്തത് മലക്കുകളോട് ചോദിക്കും തന്റെ മകന്റെ മലക്കുകള് തിരിച്ചെല്ലും അള്ള ചോദിക്കും എന്താ ചെയ്തേനെ ആ സമയത്ത് അള്ളാഹു മലക്കുകളോട് പറയും നിങ്ങളൊരു വീട് പണി സ്വർഗത്തിലൊരു വീട് പണി എന്നിട്ട് ആ വീടിന് ബൈത്തുൽ ഹന്തെന്ന് പേരുവെക്ക് എന്ന് പറയുമെന്ന് നബീന അറസൂൽ സ്വല്ലാഹു അലഹി വസ്ലം സഹോദര ജീവിതത്തിൽ എന്തു പ്രയാസം വന്നാലും അത് രോഗമാകട്ടെ ദുഃഖമാകട്ടെ ദുരിതമാകട്ടെ എന്തു പരീക്ഷണം തന്നാലും ക്ഷമിക്കണം ഒരു മനസ്സ് നൽകിയനി ഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുദിനൊരു മനസ്സ് നൽകി ഗ്രഹിക്കുമാറാകട്ടെ എന്ത് വന്നാലും അല്ല അൽഹമദുല്ല പറയാൻ പഠിക്ക് അലഹമ്മദില്ല എന്ന് പറയാൻ പഠിക്കുക ഏത് വിഷയം വന്നാലും അല്ല പറയുക ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും രോഗമാണെങ്കിലും കടമാണെങ്കിലും അല്ല എന്ന് പറയുന്ന ആ പറയാനുള്ള ഒരു മനസ്സ് ആ ഒരു നല്ല ഒരു ഗുണം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം അള്ളാഹുബാഗ്യന്തരുമാർ ആകട്ടെ അള്ളാഹുബാഗ്യന്തരുമാറാകട്ടെ ഒരു അലഹമില്ല പറഞ്ഞേ പറയുമ്പോൾ നല്ലതുപോലെ പറ സുഖമാണോ സുഖമാണോ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ജീവിതമൊക്കെ എങ്ങനെയുണ്ട് ജീവിതം സന്തോഷത്തിലാണോ അഹമ്മദില്ല ഇത് പറഞ്ഞാ മതി എന്തു വന്നാലും തലകറങ്ങി വീണു പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ റിസ്റ്റൊക്കെ ടെസ്റ്റ് ചെയ്തു അവസാനം റിസൾട്ട് വന്നു ക്യാൻസർ ആണെന്ന് പറഞ്ഞു എന്തു പറയണം എന്തു പറയണം പരീക്ഷക്ക് തോറ്റുപോയി റിസൾട്ട് വന്നു തോറ്റുപോയി എന്തു പറയണം ഉണ്ടായിരുന്ന ജോലി പോയി എന്തു പറയണം ലക്ഷങ്ങളുടെ നഷ്ടം വന്ന് എന്തു പറയണം എന്ത് മക്കള് മരിച്ചു എന്തു പറയണം അല്ലാതെ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ ക്യാൻസർ രോഗം അല്ലാഹു തന്നു പൊട്ടിക്കരഞ്ഞാ മാറുവോ നിലവിളിച്ചാ മാറുവോ തലകുത്തിക്കിടന്ന മാറുവോ ഇല്ല അല്ല അല്ല തന്നു പടച്ച റബ്ബ് തന്നു ക്ഷമിക്കണം അല്ല പറയണം അത് പറയുന്നതിലൂടെ നമുക്ക് നേട്ടമുണ്ട് അള്ളാഹു നമുക്ക് ഈ മ നൽകുമാറാകട്ടെ ഹീമ നൽകുമാറാകട്ടെ നിങ്ങൾ വിചാരിക്കുക എനിക്ക് ഓള വന്നില്ലേ ഇതെന്തുസ്താദില്ലേ ആരെങ്കിലും ക്യാൻസർ വരുമ്പോൾ അലഹമില്ല പറയോ ജോലി നഷ്ടപ്പെട്ട അലഹമുല്ല പറയോ പരീക്ഷയ്ക്ക് തോറ്റുപോയ അലഹമുല്ല പറയോ ഇല്ല ഇവിടെ പറയണം ചങ്ങാതി എന്ത് വന്നാലും ഞാൻ പറയാൻ ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ ജീവിതത്തിൽ പ്രയാസമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എനിക്കും ഉണ്ട് നിങ്ങൾക്കുണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസം ഞാൻ വലിയ പ്രയാസത്തിന്റെ സമയത്ത് ഞാൻ ഉസ്താനോട് പറഞ്ഞ എൻ്റെ പ്രയാസം എന്താണ് വരുമ്പോ വലിയ പ്രയാസത്തിലാണ് ഞാനുള്ളത് അള്ളാഹുദിനൊരു മോചനം നൽകുമാറാകട്ടെ ആമിയും പറയടോ അള്ളാഹു മോചനം നൽകുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ത് പരീക്ഷണം വന്നാലും നമ്മൾ അലഹമില്ല പറയുക നമ്മൾ വിചാരിക്കണം എന്താ ഞാൻ ഒരു ഉദാഹരണം ചോദിക്കാം ഇതെങ്ങനെ പറ്റും ഞാൻ പറയുന്ന ഒരു ഹദീസ് നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി എന്ത് നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷണം ഉണ്ടായാലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറയുന്ന ഒരു ഹദീസ് നിങ്ങൾ ഓർത്തു വെച്ചാൽ എന്ത് പ്രയാസം വന്നാലും നിങ്ങൾ അലഹമില്ല പറയും അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ പറഞ്ഞു തരട്ടെ വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്നാൽ നേരെ ഇരിക്കു നേരെ ഇരിക്കു ഒരു കേറ്റം കഴിഞ്ഞാൽ ഒരു ഇറക്കമുണ്ടോ ഉണ്ടോ നിങ്ങൾ എന്താ വെടി കൊണ്ടതുപോലെ ഇരിക്കണേ എന്താ വാവാടും കൊടുവള്ളിയിൽ കയറ്റം കഴിഞ്ഞാൽ ഇറക്കമുണ്ടോ ഉണ്ടോ ഉണ്ടോ ഉണ്ട് ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷം ഉണ്ടോ ഉണ്ട് അപ്പൊ അള്ളാഹു നിനക്കിപ്പം ദുഃഖം തന്നിരിക്കുന്ന എന്തിനാ എന്തിനാ നിങ്ങളിൽ ആർക്കെങ്കിലും അള്ളാഹു ഒരു പരീക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നു നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നതിൻ്റെ അടയാളമാണെന്ത് ഈ ദുഃഖം അത് മനസിലാക്കിയാൽ മതി അള്ളാഹ്കട്ടെ അള്ളാഹു തരാമാർ ആകട്ടെ ഖുറാൻ പറയുന്നുണ്ട് ഇവിടെ ഒരു ദുഃഖത്തിന്റെ പുറകിൽ സന്തോഷമുണ്ട് ഒരു സന്തോഷത്തിന്റെ പുറകിലൊരു ദുഃഖവുമുണ്ട് അപ്പൊ നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നതിന്റെ അടയാളമാണ് ഈ ദുഃഖം ഇത് നീ അങ്ങ് ക്ഷമിക്ക് സഹിക്ക് സന്തോഷം വരുമല്ലോ അലഹംദരില്ല അപ്പൊ അടയാളും മനസ്സിലായല്ലോ അല്ല ചെയ്തിട്ട് കാത്തിരിക്ക് അള്ളാഹു നമുക്ക് സന്തോഷം നൽകുമാറാകട്ടെ അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ നാലു പേരോട് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നടന്ന വരാനുള്ള സന്തോഷം എൻ്റെ വഴിക്കങ്ങ് അങ്ങ് പോകും അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അൽഹമുല്ലില്ല പറയണം ഞാനൊരു ചരിത്രം പറഞ്ഞു നിർത്താം ചരിത്രം ഞാൻ പറയാം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ഒരു ചരിത്രം പറഞ്ഞു തരാ എപ്പോഴും നിന്റെ നാവിന്റെ മുമ്പിൽ വരണ്ട ഒരു വാചകമാണ് അലഹമില്ലാ ഇഷ്ടമാണെന്നറിയുമോ പെങ്ങളെ ഈ ഒരു വാചകമല്ലാനുമല്ലാത്ത ഇഷ്ടമാണോളേ അതുകൊണ്ട് എന്തു എന്തുവന്നാലും പറയണം അല്ലാ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞല്ലോ ചരിത്രം പറഞ്ഞു തരട്ടെ മഹാനായ അബൂതലഹർ അതിയല്ലാഹു താലാൽഹുവിന് തൻ്റെ പൊന്നാര മകനോട് വല്ലാത്ത സ്നേഹമാണ് എവിടെ പോയാലും മകൻ്റെ കൈപിടിച്ചു കൊണ്ട് നടക്കുകയാണു പൊന്നുമോനോട് വല്ലാത്ത സ്നേഹമായിരുന്നോ അവസാന പടച്ചവനെ അപൂത്തല കറികള്ളാഹു തേലാൻ ഒരു ദിവസം അവിടെ നീ യാത്ര പോകുമ്പോ തന്റെ പൊന്നാര മകനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മ സുലൈമിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാ എന്റെ പൊന്നുമോനെ പൊന്നുപോലെ നോക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് അവിടെ നിന്ന് പടച്ചവരേ മനസ്സില്ലാ മനസ്സോടെ വീട്ടിൽ നിന്ന് പോകുകയാ പടച്ചവനെ ദിവസങ്ങൾ കെടിഞ്ഞോ അഭൂതലഘതങ്ങളുടെ പൊന്നാര മകൻ അവിടെ നിന്ന് പനി പിടിക്കുകയാ എന്തു മരുന്ന് കിടിച്ചിട്ടും രോഗം മാറുന്നില്ല പനി കൂടുകയാണ് പനി കൂടുകയാണ് മാറുന്നില്ല അവസാന പടച്ചവനെ ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്ത് തന്റെ പൊന്നാര മകനങ്ങോ മരണപ്പെടുകയാ ഉമ്മ ഉമ്മ പറയുന്ന പെണ്ണ് മാത്രം മാത്രം പടച്ചവനെത്തു തന്റെ പൊന്നാനമകന്റെ ജനാസയുടെ മുമ്പിലിരുന്ന് കരയുകയാടും എന്ത് ചെയ്യണമെന്നറിയില്ല സമാധാനിപ്പിക്കാൻ പോലും ഒരാൾ കൂടെയില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുബിൻറെ പ്രവാചകൻ തങ്ങളോട് പറഞ്ഞു നബിയേ എന്റെ പൊന്നാര മകനും മരണപ്പെട്ടു പോയി നബിയേപിതങ്ങള് പറഞ്ഞു ഇന്നാലില്ലാഹി ഇലൈഹി റാജ്യോ ഉമ്മ സുലൈമിനോട് പറഞ്ഞു സുലൈ സുലൈ ഉമ്മ ഉമ്മ പ്രവാചകൻ സമാധാനിപ്പിക്കുകയാ ക്ഷമിക്കും അവസാനം തന്റെ പൊന്നാന ജനാസ കി അലഹർ പടച്ചവനെ ഒന്നും അറിഞ്ഞിട്ടില്ല തന്റെ വീട്ടിലേക്ക് മടങ്ങി വരികയാടു തന്റെ മകൻ മരിച്ചതറിഞ്ഞിട്ടില്ല വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ oh, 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 oh. ഉമ്മു സുലൈമ ചിന്തിക്കുന്നു അല്ലാ കിടന്നുറക്കം വരുന്നില്ല നാളെ ഭർത്താവ് വീട്ടിലേക്ക് വരുമല്ലോ മകനെ കുറിച്ച് ചോദിച്ചാ ഞാൻ എന്തു പറയും പടച്ചവരെ മകൻ മരിച്ചു പോയെന്ന് പറഞ്ഞാ തകർന്നു പോകുമല്ലോ ഉമ്മുസുലൈമവിടെ നിന്ന് തീരുമാനമെടുക്കുകയാടു പിറ്റേ ദിവസം കുളിച്ച് ഒരുങ്ങി വീടിന്റെ മുമ്പിൽ നിൽക്കുകയാടു ഭർത്താവ് വീട്ടിലേക്ക് കിടന്നു വന്നു ദുഃഖങ്ങൾ മുഴുവനും മനസ്സിന്റെ ഉള്ളിൽ കടിച്ചമർത്തി കെട്ട് തൻ്റെ ഭർത്താവിനെ ചിരിക്കുന്ന മുഖത്തോടെ അവിടെ നിന്ന് യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന ഭർത്താവിനെ സ്വീകരിക്കുകയാ വീടിനകത്ത് കയറി എൻ്റെ മകനെ വിടെ എൻ്റെ മകനെ വിടെ അഭൂതൽഗതങ്ങൾ ചോദിക്കുമ്പോൾ പറഞ്ഞു ഒരു സ്ഥലം വരെ പോയിരിക്കുകയാ പടച്ചവന ഏതാ തൻ്റെ ഭർത്താവിനെ കുളിക്കാ വെള്ളം കൊടുത്തു കടിക്കാ ഭക്ഷണം കൊടുത്തു ഉമ്മുസുലൈമ് ചിന്തിച്ചു അല്ലാ ഭർത്താവിന് സാധിപ്പിച്ച് സാധിപ്പിച്ചു കൊടുക്കലൻറെ ബാധ്യതയാണല്ലോ രണ്ടുപേരും കൂടെ കിടപ്പറയിലേക്ക് ശാരീരികമായി ബന്ധപ്പെട്ടു എല്ലാ ആഗ്രഹങ്ങളും പടച്ചവനെ വീട്ടിലേക്ക് കയറി വന്നപ്പോഴേ മകൻ മരിച്ചുപോയെന്ന് പറഞ്ഞ് വേദനിപ്പിച്ചില്ല വീടിനകത്ത് വിളിച്ച് കേറ്റി കുളിക്കാ വെള്ളം കൊടുത്തു കടിക്കാ ഭക്ഷണം കൊടുത്തു തന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തു എല്ലാം കടിഞ്ഞ തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ നെഞ്ചില് തല വെച്ച് കിടന്നിട്ട് മുമ്മുസ്വരയും ചോദിക്കുന്ന തൊല്ലാ ആരെങ്കിലും ഒരു വസ്തു നമുക്ക് നൽകി തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ പഠിക്കണം പെണ്ണുള്ള പെണ്ണിങ്ങനാ ഈമാനുള്ള പെണ്ണിങ്ങനാ അപൂതലകർ അധികം ചോദിക്കുകയാ ഒരു വസ്തു നമുക്ക് തന്നോ തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ തെലഹാ അവിടെന്ന് ചോദിക്കുന്നു നിനക്കറിയില്ലേ പെണ്ണെ കൊടുക്കണമല്ലോ അമാനത്ത് തിരിച്ചു ചോദിച്ചാ കൊടുക്കണമല്ലോ അത് നമ്മുടെ ബാധ്യതയാണല്ലോ അബൂ അബൂതലകർ അധികു താലാർഹു പറയുമ്പോ സുലൈമ കരയുകയാ അതുവരെ അവിടെയാണ് എന്തേ പെണ്ണേ കരയുന്നത് എന്തേ പെണ്ണേ കരയുന്നത് അള്ളാഹു നമുക്ക് അമാനത്തായി തന്ന നമ്മുടെ മകനെ അള്ളാഹു തിരിച്ചെടുത്ത് തൽഹാ നമ്മുടെ പൊന്നുമകനെ മരിച്ചുപോയി തൽഹാ അപൂതലകർ അതിയല്ലാഹുലാർഹു തകർന്നു പോയടോ പടച്ചവരെ സഹിക്കാൻ പറ്റിയില്ല തന്റെ പൊന്നാര മകൻ മരണപ്പെട്ടെന്ന് കേട്ടപ്പോ അവിടെന്നു വല്ലാതെ തകർന്നു പോവുകയാടും അപൂതലകർ അതിയല്ലാഹുലാർഹുവിന് സങ്കടമായി പടച്ചവനെ വീട്ടിലേക്ക് കയറി വന്നപ്പ ഇവളെന്നോട് പറഞ്ഞില്ലല്ലോ ഇവളും മറച്ചു വെച്ചല്ലോ ഇവള് കിടപ്പറയിലേക്ക് വിളിച്ചു കയറ്റിയില്ലോ സങ്കടമ സഹിക്കാൻ പറ്റിയില്ലി തങ്ങളുടെ ചാരത്തിൽ നിന്നിട്ട് പറയുന്നു നബിയോലല്ല ഉമ്മ സുലൈമിനെ എനിക്ക് വേണ്ട നബിയേ എന്തേ എന്റെ മകം മരിച്ചത് പറഞ്ഞില്ല നബിയോ അള്ളാഹുബിന്റെ പ്രവാചകനോടപണെന്ന് പറയുമ്പോ എന്റെ വിധങ്ങൾ ചോദിക്കുന്നു തൊല്ലാ ഇതുപോലെ സ്വാലികത്തായ ഒരു ഭാര്യ അള്ളാഹുദിനക്ക് നൽകിയില്ലേ ഒമ്പതര മാസക്കാലം ഗർഭഞ്ചമെന്ന മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച മാതാപിതക്കാർ സങ്കടം വേറൊരു മനുഷ്യനുമില്ലല്ലോ എല്ല മറച്ചു വെച്ചിട്ടവൾ നിന്നെ സന്തോഷിപ്പിച്ചവളല്ലോ ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ടോ ശമിക്കബൂത ഇന്നലെ നിങ്ങൾ ബന്ധപ്പെട്ടതിലൂടെ അള്ളാഹു നിനക്കൊരു മകനെ തരും തൽഹാ പറന്നു കൊടുത്തു അല്ലാഹു ഒരു മകനെ തരും അന്ന് പറന്നു കൊടുത്തു പഠിച്ചവനെ ഉമ്മ സ്വരെയും ഗർഭിണിയാവുകയാ മാസങ്ങള് കഴിഞ്ഞോ ഉമ്മസ്വരയും അധികല്ലാഹു ചാലാക പ്രസവിക്കുകയാ ിനെതങ്ങൾ പറഞ്ഞതുപോലെ ഒരാൺകുഞ്ഞിന് പ്രസവിച്ചടോ അവിടെ നിന്ന് വാരിയെടുത്തുകൊണ്ട് നബിതങ്ങളുടെ മുമ്പിൽ ചെന്നോ അള്ളാഹു എനിക്ക് സന്തോഷം തന്നു നബിയേ ുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു അല്ലാൻ്റെ റസൂല മധുരം കൊടുത്തത് ഈത്തപ്പഴം തന്റെ വായിക്കകത്ത് വെച്ച് ചവച്ചരച്ചിട്ട് നിബിതങ്ങള് വായിലേക്ക് വെച്ചു കൊടുത്തു അല്ലാ അബുദല്ല എന്ന് പേരിട്ടു എന്ന് പറയുന്ന മകനുണ്ടല്ലോ അള്ളാന്റെ വിശുദ്ധമായ കുറു ആ മുഴുവനും കാണാതെ പഠിച്ചു ഹാഫിലായി അവിടെ നിന്ന് വിവാഹം കടിച്ചു കുടുംബ ജീവിതത്തിൽ പന്ത്രണ്ട് മക്കൾ ജനിച്ചു ആ പന്ത്രണ്ട് മക്കളും ഹാഫിലിങ്ങളായി എന്ന് ചരിത്രം പറയുമ്പോ യ്ക്ക് വല്ലാത്ത പ്രാധാന്യമാ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ നിന്റെ കാലിലൊരു കൊണ്ടാലും നിന്റെ പാപമല്ലാഹു പൊറുക്കും പാപ്പാ ഒരു രാത്രി പനി പിടിച്ച് കിടന്ന അതിലൂടെ നിന്റെ ചെറുപാപങ്ങൾ മുഴുവനും അല്ലാഹു പൊറുക്കുകയാ അതുകൊണ്ട് അല്ലാഹുവിന്റെ അള്ളാഹുവിൻ്റെ തീരുമാനമാണേ ആ ക്ഷമയ്ക്ക് പകരം അള്ളാഹു നിനക്ക് സ്വർഗം തരുമെന്ന് അള്ളാൻ്റെ വിശുദ്ധ കുറു അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ പറയുകയാർ പടച്ചവനത്തിന്റെ അവകാശിയാണെന്ന് പറഞ്ഞ രണ്ടാമത്തെ വിഭാഗമാരാ വിഭാഗമാരാഹുരു പരീക്ഷണം കൊടുക്കുമ്പോ ശമിക്കുന്നവരാ ചെയ്യുന്നവരാ നന്ദി രേഖപ്പെടുത്തുന്നവരാ രേഖപ്പെടുത്തുന്നവരാഹുവേ ആ കൂട്ടത്തില് നീ അല്ലാ 啊。Oh, oh, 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 oh.